യു എസിലെ, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ മെല്ലോ പാർക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് വാട്സാപ്പിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത്, അതായത് മുഖ്യ ആസ്ഥാനമുള്ളത്. കാലിഫോർണിയയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അത് പ്രവർത്തിക്കുന്നത് ലോകത്തെ എല്ലായിടത്തും വാട്സാപ്പിന്റെയും മെറ്റയുടെ ഫേസ്ബുക്കിന്റെയും ഒക്കെ അതിപ്രസരം നിലനിൽക്കുമ്പോഴും റഷ്യ വാട്സാപ്പ് പരിപൂർണമായി നിരോധിക്കാൻ ശ്രമിക്കുകയാണ്. അമേരിക്കയ്ക്ക് ഡാറ്റകൾ ചോർന്നു പോകാൻ സാധ്യതയുണ്ട്, സുരക്ഷാ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റഷ്യക്ക് ഏറ്റവും പരമപ്രധാനമായതുകൊണ്ട് തന്നെ റഷ്യ അത് നിർത്തലാക്കാൻ, പരിപൂർണമായി നിർത്തലാക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, ചൈനയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഒരു ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കാനോ ആ രാജ്യത്ത് അത് പ്രാവർത്തികമാക്കാനോ ശ്രമിക്കാറില്ല. കാരണം ലോകത്തെ ചൈനയെ ഏറ്റവും കൂടുതൽ വ്യാപാരപരമായി തകർക്കാൻ ശ്രമിക്കുന്ന രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ അമേരിക്കയും ചൈനയും തമ്മിൽ വർഷങ്ങളായുള്ള വ്യാപാര യുദ്ധം തന്നെയാണ് നടക്കുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു നീക്കമാണ് സംഭവിക്കുന്നത്. നമുക്കറിയാം, യുക്രൈനുമായുള്ള പോരാട്ടത്തിൽ അമേരിക്ക ആയുധങ്ങൾ കൃത്യമായി യുക്രൈൻ എത്തിച്ചു കൊടുക്കുന്നതും യൂറോപ്യൻ യൂണിയനെ ശക്തമായി തള്ളിവിട്ടുകൊണ്ട് റഷ്യക്കെതിരെ എല്ലാ രീതിയിലും പട നയിക്കാൻ തയ്യാറെടുത്തുകൊള്ളൂ എന്ന് ആഹ്വാനം ചെയ്യുന്നതിൻ്റെ സാഹചര്യം മനസ്സിലാക്കി അതിനെ വിലയിരുത്തിയാണ് വ്ളാഡിമിർ പുടിൻ ചില കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരമപ്രധാനമായിട്ടുള്ള പല സെർവറുകളും അതിൽ നിന്നും ഹാക്കിംഗ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, പലതിലും ഹാക്കിംഗ് നടക്കുന്നുണ്ട് എന്നുള്ള ആരോപണവും ശക്തമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇന്റേണൽ സെക്യൂരിറ്റി ദൃഢപ്പെടുത്താനും അവരുടെ സെർവറുകളെ ഹാക്ക് ചെയ്യുന്നതിൽ എല്ലാ രീതിയിലും അതിനെ മറികടക്കാനും പുതിയ രീതിയിലുള്ള സോഫ്റ്റ്വെയർ സിസ്റ്റം, അതുപോലെ തന്നെ പുതിയ രീതിയിലുള്ള തന്ത്രപ്രധാനമായ നീക്കങ്ങൾ അവർ ആലോചിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള സംഭവങ്ങൾ, സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു നീക്കം സംഭവിക്കുന്നത്. നമുക്കറിയാം, റഷ്യയുമായി ബന്ധപ്പെട്ട വിഷയം കേവലം ഉക്രൈൻ്റെ മാത്രമല്ല, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് നല്ല രീതിയിൽ ഒരു പിന്തുണ കൊടുക്കുക എന്നതുകൂടി റഷ്യയെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ്. ഒന്ന് ആലോചിക്കൂ, ഇവിടെ പ്രോക്സി ഗ്രൂപ്പുകളെ സംബന്ധിക്കുന്നതും അതുപോലെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും അമേരിക്ക എടുക്കുന്ന നിലപാടെന്താണ്? അമേരിക്ക പാകിസ്ഥാനെ സഹായിക്കുന്നു. അവിടെയുള്ളത് ഭീകരവാദ രീതികളാണ്. ഭീകരവാദത്തെ ടെറർ ഫണ്ടിങ്ങിന് എല്ലാ രീതിയിലും വെള്ളവും വളവും നൽകുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. എന്നാൽ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെയാണ് അവർ ഭീകരവാദികളായി കണക്കാക്കുന്നത്. ഇതാണ് രണ്ട് നയമാണ് പല രാജ്യങ്ങളോടും എടുക്കുന്നത് അമേരിക്ക.
ഇത്തരത്തിലുള്ള ന്യായങ്ങളെ, ന്യായവാദങ്ങളെയാണ് നമ്മുടെ രാജ്യം പോലും, ഇന്ത്യ പോലും പൊളിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ റഷ്യ എടുക്കുന്ന ഓരോ തീരുമാനങ്ങൾക്കും ചരിത്രപരമായ വിലയുണ്ട്. കാരണം ഇന്നെടുക്കുന്ന ഓരോ തീരുമാനവും നാളെ ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോകുന്ന, അതിലേക്ക് കയറാൻ പോകുന്ന ഒരു ശക്തമായ സന്ദേശമായി മാറും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.